ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു കരകൗശല ഗ്രാമത്തിലേക്കാണ് കേട്ടോ. അതെവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ kozhikode ജില്ലയിലെ vadakara-യിൽ സ്ഥിതി ചെയ്യുന്ന iringal craft village അഥവാ സർഗാലയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇരുപത് ഏക്കറിൽ കവിയാത്ത ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. എന്റെ പറച്ചിൽ കേട്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ കഥാപ്രസംഗം പറയാൻ പോകണമെന്ന്. അങ്ങനെയല്ല കേട്ടോ, പറഞ്ഞു വന്നപ്പോ അങ്ങനെ വന്നു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മള് നേരെ ക്രാഫ്റ്റ് വില്ലേജിന്റെ ഉള്ളിലോട്ട് കടന്നു. ജസ്റ്റ് വണ്ടി പാർക്ക് ചെയ്തു. അപ്പോഴാണ് മൂന്നാൾക്കും ഭയങ്കര വിശപ്പ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിന്റെ ഡിക്കി തുറന്നപ്പോ ബിസ്ക്കറ്റ് കണ്ടു. അപ്പൊ മൂന്നാൾക്കും അത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ നിന്നതാണ് കേട്ടോ. അപ്പൊ അവർക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് നമ്മൾ മെല്ലെ നടക്കുകയാണ് ഉള്ളിലോട്ട്. ഇവിടെ പെർ ഹെഡ് ഒരാൾക്ക് ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ക്യാമറ ഉണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. അത്യാവശ്യം ദൂരമുണ്ട് നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് നടക്കാനായിട്ട്. നമ്മൾ വിചാരിച്ചത് എന്താ വെച്ചാൽ പാർക്കിങ്ങിന് ഉള്ളിലോട്ട് പോകുന്നതോറും പാർക്കിംഗ് സൗകര്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറി അധികം താമസിയാതെ തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. അങ്ങനെയല്ല, നമ്മൾ ഉള്ളിലോട്ട് പോകുന്നു പോകുന്നതനുസരിച്ച് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ട് വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വരവേറ്റത് കൊമ്പനാനയാണ് കേട്ടോ. ഈ കൊമ്പനാനയുടെ വില എന്ന് പറയുന്നത് ഒരു കോടി രൂപയാണ്. ഇതെന്താ ഇത്ര അധികം പൈസ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഒറ്റ തടിയിൽ നിർമ്മ നിർമ്മിച്ച കൊമ്പനാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഈ ആനയ്ക്ക് ഒരു കോടി വില വരുന്നത് കേട്ടോ. പിന്നെ മാത്രല്ല ഇന്നിപ്പോ അവിടെ എന്തോ കല്യാണം ഒക്കെ ഉണ്ട്. ആ കല്യാണത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, ഹോട്ടല്, ക്യാൻറ്റീൻ, പെഡൽ ബോട്ട് സൗകര്യം, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളും എന്റർടൈൻമെന്റ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ക്രാഫ്റ്റ് എംപോറിയത്തിന്റെ ഉള്ളിലേക്ക് കടന്നു. അവിടെ നമ്മളെ വരവേൽക്കുന്നത് കൊമ്പനാനകൾ തന്നെയാണ്. അവിടെ ടേബിളിന്റെ അടിയിലായിട്ട് നമ്മുടെ കൊമ്പനാനയുടെ തലയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ടേബിൾ ഉണ്ട്. പിന്നെ അതേപോലെ ഡൈനോസർ ഉണ്ട്. നമ്മുടെ ജുറാസിക് വേൾഡ് നമ്മളെല്ലാവരെയും വിറപ്പിച്ച ഡൈനോസർ ഉണ്ട്. ഡൈനോസറിന്റെ കുട്ടികളുണ്ട്. അതെല്ലാം അവർ മരത്തിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനോസറുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ കഥകളി രൂപങ്ങള്, പല രീതിയിലുള്ള ഭാവങ്ങള്, അതൊക്കെ അവര് എന്താ പറയാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആനകളാണ് മെയിനായിട്ടും എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ മെയിനായിട്ടും കൂടുതൽ ആനകളെ അവർ ഫോക്കസ് ചെയ്തതായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ ഷിപ്പ്, ഇത് നല്ലോണം ബാക്കിലോട്ട് വന്നിട്ടാണ് കേട്ടോ ഞാനിത് ഒറ്റ ഫ്രെയിമിൽ പകർത്തിയത്. നമ്മുടെ ഡൈനോസറിന്റെ വാലാണ് നിങ്ങൾ കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്ര വലിപ്പത്തിലാണ് ആ ഡൈനോസറിനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ, ഇത് ഞാൻ വിചാരിക്കുന്നു. പിന്നെ മാത്രമല്ല നമ്മുടെ ഹാൻഡ്ലൂം, അതായത് ഖാദിയുടെ ഡബിൾ മുണ്ട്, കാവി മുണ്ട്, തോർത്തുമുണ്ട്, അങ്ങനെ അതും ഇഷ്ടം പോലെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആനകൾ ആനകളെയാണ് എനിക്ക് മെയിനായിട്ടും കൂടുതലായിട്ടും തോന്നിയിട്ടുള്ളത്. പിന്നെ കാളവണ്ടി, കൂടുതലും മരത്തിലാണ് ഒരുവിധം എന്താ പറയാ ഇവരുടെ ക്രാഫ്റ്റുകൾ മുഴുവൻ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് മരത്തിലാണ് കേട്ടോ. മരത്തിൽ നിർമ്മിച്ചതാണ് കൂടുതലുള്ളതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ വൈൻ ഗ്ലാസ്, മയിലുകള്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക, ഇത് എന്താ ഇവിടെ വെക്കണ സാധനങ്ങള് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഓരോ ഐറ്റത്തിന്റെ മുകളിലും അതിന്റെ പ്രൈസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടത്തെ വെച്ച് തന്നെ നമുക്ക് പൈസ കൊടുത്തത് വാങ്ങിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. അത് ചെറിയ കുട്ടിയാന മുതൽ വലിയ ആന വരെ ഉണ്ട്. പിന്നെ ഈ വഞ്ചിയൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ഹൗസ് വാമിങ്ങിനൊക്കെ നമുക്ക് ഗിഫ്റ്റ് ആയിട്ടൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടാവും, എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. പിന്നെ നമുക്ക് വെറൈറ്റി തോന്നിയത് ആനയുടെ ആ ഒരു തല വെച്ചിട്ട് ഇങ്ങനെ തുമ്പിക്കൈ ഇങ്ങനെ ഉയർത്തി നിൽക്കുന്ന ആ ഒരു ഒരു പ്രതിമനെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മുടെ മണ മണമുള്ള കാൻഡിൽസ് അതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ നമ്മൾ നോക്കി വരുമ്പോഴാണ് കേട്ടോ നമുക്ക് സ്റ്റിക്ക് കണ്ടത്. അത് മരത്തിന്റെ പിടിയുള്ളതുണ്ട്, പിച്ചളയുടെ പിടിയുള്ളതുണ്ട്. ശരിക്കും ആ പിച്ചളയുടെ പിടിയുള്ള സ്റ്റിക്ക് കണ്ടപ്പോൾ നമുക്ക് ശരിക്കും മണിച്ചിത്രത്താഴിൽ ശങ്കരൻ നമ്പിനെയാണ് കേട്ടോ ശരിക്കും ഓർമ്മ വന്നത്. അപ്പൊ നമ്മളത് വാങ്ങണോ വേണ്ടയോ വാങ്ങണോ വേണ്ടയോ എന്നുള്ളത് ഒരു ഒരു സംശയം, ആശയക്കുഴപ്പത്തിൽ നിൽക്കണ. അതെന്ന് പറഞ്ഞാൽ മൂന്ന് വടികൾ ജോയിൻ ചെയ്തിട്ടാണ് ആ ഒരു സ്റ്റിക്കായിട്ട് മാറുന്നത് കേട്ടോ. ഇതിന് ത്രീ സിക്സ്റ്റി റുപ്പീസ് ഉള്ളൂ ഈ സ്റ്റിക്കിന്. ഇപ്പൊ നമ്മുടെ പിച്ചളയുടെ പിടിയുള്ള ആ സ്റ്റിക്കിന് സിക്സ് എയ്റ്റിയോ മറ്റോ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പോൾ ഇവിടെയും ഈ പറഞ്ഞ പോലെ കുറേ ചെറുത് മുതൽ വലുത് വരെയുള്ള പല പല ടൈപ്പിലും പല മോഡലിലുള്ള ആനക്കുട്ടികളാണ് കേട്ടോ കൂടുതലും കണ്ടുവരുന്നത്. അപ്പൊ നോക്കുമ്പോൾ നമ്മുടെ തേങ്ങയുടെ ഉള്ളിൽ വാച്ച്, ക്ലോക്ക്, സോറി വാച്ചല്ല ക്ലോക്ക്. അപ്പൊ കണ്ടപ്പോ തോന്നി ആ നന്നായിട്ടുണ്ടല്ലോ എന്ന്. നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാന്നൊക്കെ എനിക്ക് അപ്പൊ ഇപ്പൊ ആലോചിക്കുമ്പോ തോന്നുന്നുണ്ട്. പക്ഷെ നമുക്കത് അത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അതിലും വലിയ ടാസ്ക്കാണ് മക്കളെ ഈ മൂന്നെണ്ണത്തിന് എവിടെയും തൊടാതെ, അതൊക്കെ തൊട്ടാ നിലത്ത് വീണാ പൊട്ടുന്ന സാധനങ്ങളാണ്. അതൊന്നും തൊടാതെ അവരെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് വലിയ പാടാണ്. എന്താ പറയാ, എല്ലായിടത്തും അവർ എഴുതി വെച്ചിട്ടുണ്ട് കുട്ടികളെ ഇതിൽ തൊടരുത് അതിൽ തൊടരുത്. നമ്മളത് തൊടരുതെന്ന് പറയുമ്പോൾ അവർക്കത് തൊടാനുള്ള ഒരു ടെൻഡൻസി വരും അല്ലേ. പിന്നെ പിള്ളേരല്ലേ എത്രയാന്ന് വെച്ചിട്ടാ ക്ഷമിച്ച് നിൽക്കല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് വീണയ്ക്ക് ഈ ശങ്കരൻ തമ്പിയുടെ വടി കണ്ടപ്പോ അവൾക്ക് മണിച്ചിത്രത്താഴിനെ ഒന്ന് റീ എന്താ പറയാ ശങ്കരൻ തമ്പിയായിട്ട് അഭിനയിച്ചാലോ എന്നൊരു തോന്നല്. അപ്പൊ അവളുടെ ഒരു ആഗ്രഹം അങ്ങോട്ട് സാധിപ്പിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ ഗാന്ധിജിനെ വരെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഫാൻസി ഐറ്റംസ് ഉണ്ട്, വള, മാല, കമ്മല്, അങ്ങനത്തെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. മാലയൊക്കെ അവര് അവിടെ തന്നെ ഉണ്ടാക്കണതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, കമ്മലുകളായാലും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ രൗദ്രം, എന്താ പറയാ ബീബൽസം, അങ്ങനെ പല പല ഭാവങ്ങളുള്ള പ്രതിമകൾ അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂഷ്വലി കാണുന്ന മരത്തിന്റെ ചട്ടുകങ്ങള്, കൈലികള്, പപ്പടക്കോല്, ഇത് ഇതടക്കം അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പക്ഷെ ഫോർട്ടി ഫിഫ്റ്റി സിക്സ്റ്റി ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ഈ ഷോപ്പീസ് ഷോപ്പീസുകളാണ്. നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയിട്ടുള്ള ഷോപ്പീസുകളാണ് പിന്നെ അതിൽ കണ്ടുവരുന്നത്.
അല്ലെങ്കിൽ ഹൗസ് വാമിനൊക്കെ പോകുമ്പോൾ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഗിഫ്റ്റ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ഷോ പീസുകൾ തന്നെയാണ്. പിന്നെ K S R T C വണ്ടിയൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിരട്ട ഉപയോഗിച്ച് വീട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ നമ്മുടെ മരം കൊണ്ട് ഒട്ടകം, മാൻ, പുലി, അതൊക്കെ ഇതൊക്കെ ചെറിയ ചെറിയ പീസുകളാണ് കേട്ടോ. ശരിക്കും ഷോക്കേസിൽ വെക്കാൻ തന്നെ ആപ്റ്റ് ആയിട്ടുള്ള പീസുകളാണ് കേട്ടോ. പിന്നെ ദാ ഇതുപോലെ ഹാങ്ങിങ്സ്, നമ്മുടെ മറ്റേ മണിയില്ലേ, അതുപോലത്തെ മണിയാണ് കേട്ടോ ഇതിന്റെ ഉള്ളിലേക്ക് തൂങ്ങി കിടക്കണത്. ഇത് പക്ഷെ ചെറുതിന് തന്നെ തൗസൻഡിന്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ട് വരുമ്പോ ഒരു പ്രൗഢിനിയാണ് കേട്ടോ. പക്ഷെ അതിന്റെ റേറ്റ് വരുമ്പോൾ നമുക്ക് തോന്നും ഓ ഇത്ര വില കൊടുത്ത് നമ്മൾ വാങ്ങണമെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമുള്ള ആൾക്കാരാണ്, നിങ്ങൾ വീട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരേണ്ടത് വര തന്നെ വേണം കേട്ടോ. കാരണം അത്രയും നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് ക്രാഫ്റ്റ് യൂണിറ്റിലേക്കാണ്. ഇവിടെ അറുപതിൽ പരം ക്രാഫ്റ്റ് സ്റ്റാളുകളാണ് ഉള്ളത് കേട്ടോ. ഞാൻ ഓൾറെഡി വോയിസ് പറയുന്നുണ്ട്, പക്ഷെ അവിടെ കല്യാണത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വോയിസ് ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. അത് ശരിക്കും ഒരു വരാന്തയിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതിന്റെ ഓരോ സൈഡിലായിട്ട് ഓരോരോ റൂമുകളിലായിട്ടാണ് ഓരോ കൗണ്ട് സ്റ്റാളുകൾ ഉള്ളത് കേട്ടോ. നമ്മൾ ചെന്ന ഒരു ടൈം എന്ന് പറയുന്നത് ഒരു രണ്ട് മണി നേരത്താണ്. അത് കാരണം കൊണ്ട് പല സ്റ്റോളുകളും അടച്ചിട്ടിരിക്കുകയാണ്. അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോകുമ്പോഴാണ് ഈ ഉറി കണ്ടത്. അതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഒരു പണ്ട് പണ്ടത്തെ ഒരു മോഡല് ഉറി, പണ്ടത്തെ മോഡൽ എന്നല്ല, ഒരു പഴമ തോന്നി അത് കണ്ടപ്പോൾ. പിന്നെ അങ്ങനെ നടന്നു വരുമ്പോഴാണ് മറ്റേ വുഡൻ കൊണ്ടുള്ള വള, മാല. പക്ഷെ അതൊക്കെ ഉള്ളിൽ കയറി കാണണം എന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കാരണം ആ വാതിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വരുമ്പോഴാണ് രാമച്ചത്തിന്റെ കൗണ്ടർ കണ്ടത്. അവിടെ രാമച്ചത്തിന്റെ ചെരുപ്പ്, പിന്നെ സ്ക്രബ്ബർ അങ്ങനെയൊക്കെ ഉണ്ട്. അതും കണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെ കളിമൺ കൊണ്ട് പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഈ അവര് ഈ മുളം കാടുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഉണ്ടാക്കിയിട്ട് ഇതിന്റെ ഉള്ളില് മാൻ, കരടി, ആന, അതിന്റെയൊക്കെ പ്രതിമകൾ അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ശരിക്കും ഒരു കാടിന്റെ പ്രതീതി പോലെ അവരത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമല്ല നമുക്ക് ആ വഴി പോകുമ്പോൾ ചെറിയൊരു കൂളിങ്ങും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് അതിന്റെ ഉള്ളിലുള്ള അക്വേറിയത്തിലേക്കാണ്. ഇവിടെ പെർ ഹെഡ് ഒരാൾക്ക് പത്ത് രൂപയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. അവിടെ ചെന്നു നമ്മുടെ അക്വേറിയം ഒക്കെ കണ്ടു കേട്ടോ. അതിലെനിക്ക് ഏറ്റവും എന്താ പറയാ കണ്ടുടനെ പിടിച്ചത് ഈ മീനാണ്. ഈ തലയ്ക്ക് മീതെ കുടം കമത്തി വെച്ച പോലത്തെ ഈ മീൻ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ മീനിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ താഴെ വന്നിട്ട്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ പേര് വായിക്കാൻ നോക്കിയപ്പോ അത് വായില് കൊള്ളാത്തൊരു പേര് പോലെ തോന്നി. അതുകൊണ്ട് എനിക്കത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി. ഒരു വെറൈറ്റി പോലെ തോന്നി, ഇങ്ങനെ ശരിക്കും കുടം കമത്തി വെച്ച ഒരു ഫീലിംഗ് കേട്ടാ. ഇവിടെ നമുക്ക് സ്പാ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ സ്പാ ചെയ്യാൻ പത്ത് മിനിറ്റ് നേരത്തേക്ക് സ്പാ ചെയ്യണമെങ്കിൽ ഫിഷ് ഫിഷ് സ്പാ ചെയ്യണമെങ്കിൽ അമ്പത് രൂപയാണ് കേട്ടോ ഇവര് ചാർജ് വാങ്ങണേ. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടൊന്നും സ്റ്റാളുകൾ കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാനൊക്കെ പരിധിയുണ്ട്. അങ്ങനെ എടുക്കാനൊന്നും അധികം സമ്മതിക്കില്ല അവര്. അപ്പൊ നമ്മൾ അവിടുന്ന് വല്ല അധികം താമസിയാണ്ട് തന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെ പോരാത്തിന് നല്ല ചൂടാണ്, വേർത്തിങ്ങനെ ഒഴുകാണ് കേട്ടോ. അപ്പൊ അവർ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഒരു വരാന്ത പോലെ ഇട്ടിട്ട് രണ്ട് സൈഡും കുളമാണ്. അപ്പൊ ഇവിടെ പണ്ട് ഒരു വലിയ പാറയാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. ഇരിങ്ങൽ പാറ എന്നാണ് അത്ര ഇത് അറിഞ്ഞിരുന്നത്. പിന്നെ അതിനെ എന്താ പറയാ, പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇവിടെ അങ്ങനെ ഒരു പുഴ വന്നത്. അപ്പോൾ ഈ പുഴയിൽ പെഡൽ ബോട്ടിന്റെ സൗകര്യം ഉണ്ട് കേട്ടോ. ഇപ്പൊ വെള്ളം കുറവായതുകൊണ്ട് അവരിപ്പോ അത് നിർത്തി വെച്ചിരിക്കുകയെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല ഒരു സുഖമുണ്ട്. എന്താ പറയാ, നമ്മളൊരു ഈവനിങ് ടൈമാ പോയിരുന്നെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ. ആ ഒരു കൂളിംഗ് കാറ്റ്, ഒരു പോസിറ്റീവ് വൈബൊക്കെ നമുക്ക് തോന്നുമായിരുന്നു. നമ്മൾ അവിടുന്ന് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രീക്കൻ ശങ്കരൻ തമ്പി സ്റ്റിക്കായിട്ട് പോണുണ്ട്. പിന്നെ അവിടെ മെയിൻ സ്റ്റാളുകൾ എന്ന് പറയുന്നത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാൻഡ്ലൂമിന്റെ സാധനങ്ങൾ ഐറ്റംസ് ഉണ്ട്. അതായത് ബെഡ്ഷീറ്റ് ഉണ്ട്, കുർത്തകളുണ്ട്, ഡബിൾ മുണ്ടുണ്ട്, എന്താ പറയുക തോർത്തുമുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഊഞ്ഞാലുകളുണ്ട്, പിന്നെ ചെരുപ്പുകളുണ്ട്, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അറുപതിൽ പരം സ്റ്റാളുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പൊ നമ്മളത് മുഴുവനൊന്നും കാണാൻ നിന്നില്ല. അപ്പൊ നമ്മൾ നേരെ തിരിച്ചിങ്ങോട്ട് കാറിന്റെ ഇടയ്ക്ക് വന്നു, വെള്ളം കുടിക്കാൻ ധൃതിയായി. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.